നഴ്സറികളിൽ തിങ്ങി പൂവിട്ട് നിൽക്കുന്ന ബൊഗൈൻവില്ലയുടെ തൈകൾ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചു കാലം കഴിയുമ്പോൾ അതിൽ നിന്നും ആ പൂക്കൾ കൊഴിഞ്ഞു പോകും. പിന്നീട് വല്ലപ്പോഴെപ്പോഴെങ്കിലുമൊക്കെ പൂക്കൾ ഉണ്ടായാൽ മാത്രമായി എന്ന അവസ്ഥയിലേക്ക് പോകും. ഈ പ്രശ്നത്തെ എങ്ങനെ പരിഹരിക്കാമെന്നും നമ്മുടെ വീട്ടിലെ ബൊഗൈൻവില്ല ചെടികൾ അത് നിലത്ത് വളരുന്നതായാലും ചട്ടിയിൽ വളർത്തുന്നതായാലും എങ്ങനെ വർഷം മുഴുവൻ പൂവിടിയിപ്പിച്ച് നിർത്താമെന്നുമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. എല്ലാവർക്കും AMALA AGRI MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത്തരത്തിലുള്ള കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട 100% ശാസ്ത്രീയമായ അറിവുകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്താനും പ്രത്യേകം ശ്രദ്ധിക്കുക. വർഷം മുഴുവൻ പൂവിട്ട് നിൽക്കുന്ന ഹൈബ്രിഡ് വെറൈറ്റികൾ ഇന്ന് ലഭ്യമാണെങ്കിലും കൃത്യമായ പരിചരണം ഉണ്ടെങ്കിലേ അവയ്ക്കും പൂവിടാൻ സാധിക്കുകയുള്ളൂ. ഇതേ പരിചരണം തന്നെ അല്പം കൂടി വ്യത്യാസപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ, കുറച്ചുകൂടി കാര്യങ്ങൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ നാടൻ വെറൈറ്റികളും ഇതുപോലെ തന്നെ നമുക്ക് ഏറെക്കുറെ വർഷം മുഴുവൻ പൂവിടിപ്പിക്കാൻ സാധിക്കും. ആദ്യമേ തന്നെ നമുക്ക് നിലത്ത് വളരുന്ന ബൊഗൈൻവില്ലയുടെ കാര്യം നോക്കാം. നിലത്ത് വളരുന്ന ബൊഗൈൻവില്ലയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ വേരുകൾക്ക് പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നുമില്ലാത്തത് കൊണ്ട് അവ നന്നായിട്ട് വളരുന്നുണ്ട്. സാധിക്കുന്ന രീതിയിൽ ന്യൂട്രിയൻസ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ന്യൂട്രിയൻസിന്റെ ഒരു പ്രശ്നം അവിടെ കാര്യമായ രീതിയിൽ ഉണ്ടാകുന്നില്ല. എന്നാലും അങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, കാര്യമായ രീതിയിൽ പൂവിടാതെ വളർച്ച മുരടിച്ചു നിൽക്കുന്ന അവസ്ഥയാണെങ്കിൽ നമുക്ക് കൃത്യമായ രീതിയിൽ അതിന് വളം കൊടുക്കാം. ജൈവ രീതിയിലാണ് നിങ്ങൾ വളർത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു 3 മാസം കൂടുമ്പോൾ ഏതെങ്കിലും ഒരു കമ്പോസ്റ്റ് വളം 2 കിലോ വീതം ഓരോ ചെടിക്ക് നൽകാവുന്നതാണ്. അതുപോലെ തന്നെ അല്പം ചാരം കൂടി നൽകുന്നത് ചെടിയുടെ വളർച്ചയ്ക്ക് നല്ലതാണ്. ഇനി രാസവള കൃഷി രീതിയിലാണ് നിങ്ങൾ വളർത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ രാസവളം കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊക്കെ അല്പപ്രാണികളായിട്ടുള്ള സസ്യങ്ങളാണ് ബൊഗൈൻവില്ലയൊക്കെ. അതുകൊണ്ട് വളത്തിന്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ, രാസവളത്തിന്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ ചെടികൾ കരിഞ്ഞു പോകുമെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കൃത്യമായി ഞാൻ പറയുന്ന അളവ് മാത്രം അളന്നെടുത്ത് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. മാസത്തിൽ ഒരിക്കൽ ഒരു 15 ഗ്രാം പൊട്ടാഷ്യം 15 ഗ്രാം ഫാക്ടംഫോസും അളന്ന് കൃത്യമായിട്ട് ചെടിയുടെ ചുവട്ടിൽ തായ് തടിയിൽ നിന്നും അല്പം അകലെയാക്കി ഇട്ടുകൊടുക്കാം. മൈക്രോ ന്യൂട്രിയൻസിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു 2 മാസം കൂടുമ്പോൾ 1-2 ഗ്രാം മൈക്രോ ന്യൂട്രിയൻസ് ചെടിയുടെ ചുവട്ടിൽ ഇതുപോലെ തന്നെ വേറെ ഏതെങ്കിലും വളത്തിന്റെ കൂടെ മിക്സ് ചെയ്ത് ഇട്ടുകൊടുക്കാം. അളവുകൾ തെറ്റാതെ പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണം. പൂപ്പിക്കാനുള്ള ടെക്നിക്സ് ഏറ്റവും അവസാനമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇനി നമുക്ക് ചട്ടിയിൽ വളർത്തുന്ന ചെടിയുടെ കാര്യത്തിലേക്ക് വന്നാൽ അവയ്ക്ക് കൃത്യമായ റീപോട്ടിങ് ആവശ്യമാണ്. അതായത് ഏകദേശം 1 വർഷം അല്ലെങ്കിൽ 1.5-2 വർഷം കൊണ്ട് അവയുടെ വേരുകൾ ആ ചട്ടിയിൽ വളർന്ന് തിങ്ങി നിൽക്കും. ആ വേരുകൾ മുറിച്ചു മാറ്റി മണ്ണ്, മണൽ, കമ്പോസ്റ്റ് വളം എന്നിവ തുല്യ അനുപാതത്തിൽ ചേർത്തുണ്ടാക്കിയ പുതിയ നടീൽ മിശ്രിതം പുതിയ ചട്ടിയിൽ നിറച്ച് അവയിലേക്ക് മാറ്റി നടേണ്ടതാണ്.
ചട്ടിയിൽ വളർത്തുന്ന ചെടികൾക്ക് രാസവള കൃഷി രീതിയാണ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതെങ്കിൽ ഒരു 5 ഗ്രാം ഫാക്ടംപോസും 5 ഗ്രാം പൊട്ടാഷും മാസത്തിൽ ഒരിക്കൽ എന്ന രീതിയിൽ ഓരോ ചട്ടിയിലെ ചെടികൾക്കും നൽകാവുന്നതാണ്. അതുപോലെ തന്നെ ചട്ടിയിൽ നടീൽ മിശ്രിതം നിറയ്ക്കുമ്പോൾ ഒരിക്കലും ചട്ടി മുഴുവനായിട്ട് നിറയ്ക്കരുത്, ഒരു മുക്കാൽ ഭാഗത്തോളമേ നിറയ്ക്കാവുള്ളൂ. കാരണം ഒരു 5-6 മാസം കൊണ്ട് അതിലെ മൂലകങ്ങൾ തീർന്നു കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കണം. അതുകൊണ്ട് അതിനുള്ള സ്പേസ് ഇട്ടിട്ട് മാത്രമേ ചട്ടിയിൽ നടീൽ മിശ്രിതം നിറയ്ക്കാവുള്ളൂ. ജൈവവള കൃഷി രീതിയാണെങ്കിൽ മാസം ഒരു 150 ഗ്രാം എന്ന രീതിയിൽ ഏതെങ്കിലും ഒരു കമ്പോസ്റ്റ് വളം നമുക്ക് നൽകാൻ സാധിക്കും. ചട്ടിയിൽ വളർത്തുന്ന ചെടികളും നിലത്ത് വളർത്തുന്ന ചെടികളും നമുക്ക് ആവശ്യമുള്ള അത്രയും വലിപ്പം എത്തിക്കഴിയുമ്പോൾ കമ്പുകൾ കോതി അതിന്റെ കായിക വളർച്ച നിയന്ത്രിക്കേണ്ടതാണ്. ഇനി ചെടിയെ ഏറെക്കുറെ വർഷം മുഴുവൻ പൂപ്പിച്ചു നിർത്താൻ സാധിക്കുന്ന ഒരു വിദ്യയാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. എത്തിഫോൺ എന്ന ഹോർമോൺ മാസത്തിൽ ഒരിക്കൽ കൃത്യമായിട്ട് അളവ് ശ്രദ്ധിക്കണം. 1 ml 4 litre വെള്ളത്തിൽ മിക്സ് ചെയ്ത് 1 ml അളന്നെടുക്കാൻ പറ്റുന്ന സിറിഞ്ചോ അതല്ലെങ്കിൽ ഫില്ലറോ കടയിൽ നിന്ന് വാങ്ങിച്ച് കൃത്യമായിട്ട് 1 ml തന്നെ അളന്നെടുക്കുക. അത് 4 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്യുക. 4 ലിറ്റർ ഹോർമോൺ മുഴുവനും കൂടി ഒരു ചെടിക്ക് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ആ ചെടി ഉറപ്പായിട്ടും കരിഞ്ഞു പോകും. അതിൽ നിന്നും ഒരു 1/4 ലിറ്റർ, ഒരു 250 ml അല്ലെങ്കിൽ അതിലും കുറച്ച് അളവ് മാത്രം മതി ചട്ടിയിൽ നിൽക്കുന്ന ഒരു ചെടിയുടെ മുഴുവൻ ഇലകളും നനയാൻ. അതുകൊണ്ട് നമ്മുടെ ചെടിക്ക് എത്രമാത്രം ആവശ്യമുണ്ടെന്ന് നോക്കി അത്രമാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കുക. വെളുപ്പിനെയോ അതല്ലെങ്കിൽ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞോ ഈ പ്രവൃത്തി ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ ഇളം തണ്ടുകൾക്കും ഇലകൾക്കും ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ ഞാൻ നിങ്ങളുടെ സ്വന്തം ആന്റണി.